നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub, Moment Super Shoppy, Dana, Irinjalakuda.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ എഴുപത്തി ഒന്ന് പോയിന്റ് അറുപത്തെട്ട് ശതമാനം പോളിംഗ്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അവസാന കണക്ക് പുറത്തു വരുമ്പോൾ നേരിയ തോതിൽ പോളിംഗ് ശതമാനം വർദ്ധിക്കുവാനുള്ള സാധ്യതയുണ്ട്. രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച പോളിംഗിൽ നീണ്ട ക്യൂ ആണ് പല ബൂത്തുകളിലും അനുഭവപ്പെട്ടത്. പോളിംഗ് പൊതുവെ സമാധാനപരമായിരുന്നു. എവിടെ നിന്നും അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. നഗരസഭയിലെ സിവിൽ സ്റ്റേഷൻ വാർഡിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിനുണ്ടായ തകരാർ ഉടനടി പരിഹരിച്ചു. ചില ബൂത്തുകളിൽ വോട്ട് ചെയ്യാനെത്തുന്നവർക്ക് കുടിവെള്ളമോ വയോജനങ്ങൾക്ക് വീൽ ചെയറോ സജ്ജമാക്കാതിരുന്നത് പരാതി ഉയർത്തിയയുടൻ അധികൃതർ പരിഹാരം കണ്ടു. നടിയെ ആക്രമിച്ച കേസിൽ തെറ്റു ചെയ്തവർ ശിക്ഷിക്കപ്പെടണമെന്നും അതിജീവിതയ്ക്ക് നീതി ലഭിക്കണമെന്നും ചലച്ചിത്ര നടൻ ടൊവിനോ തോമസ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ irinjalakuda നഗരസഭയിലെ ഇരുപത്തിരണ്ടാം വാർഡിൽ ഒന്നാം നമ്പർ ബൂത്തായ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു നടൻ ടൊവിനോ തോമസ്. കോടതി വിധിയിൽ വിശ്വസിക്കുന്നുവെന്നും സർക്കാർ അപ്പീലിന് പോകുന്നത് നല്ല കാര്യമാണെന്നും തുടർന്ന് ടൊവിനോ തോമസ് പറഞ്ഞു. കുടുംബാംഗങ്ങൾക്കൊപ്പമാണ് നടൻ ടൊവിനോ തോമസ് ഉച്ചയ്ക്ക് ഒരു മണിയോടെ വോട്ട് രേഖപ്പെടുത്തിയത്.
ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ അതിജീവിതയ്ക്ക് നീതി ലഭിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുക എന്നുള്ളതാണല്ലോ ഏറ്റവും കൂടുതൽ വേണ്ടത്. നമ്മളിതിൻ്റെ കേസ് ഫയലും കണ്ടിട്ടില്ല, നമ്മൾ കൃത്യം നേരിട്ട് നടക്കുന്നത് കണ്ടിട്ടില്ല. അത് കോടതി വിധിയെ നമ്മൾ വിശ്വസിക്കണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനും കാത്തിരിക്കുകയാണ്. അങ്ങനെ തന്നെ ആര് തെറ്റ് ചെയ്തിട്ടുണ്ടോ അവർ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടണം, ഒരു കാരണവശാലും രക്ഷപ്പെടരുത്, അത്രയല്ലേ ഉള്ളൂ.
irinjalakuda നഗരസഭയിൽ മികച്ച വിജയം കൈവരിക്കാനാകുമെന്ന് കെ പി സി സി മുൻ general secretary M P Jackson. നഗരസഭയിലെ മുപ്പത്തിരണ്ടാം വാർഡിൽ ഒന്നാം നമ്പർ ബൂത്തായ എസ് എൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മികച്ച സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ച് ജനങ്ങളുമായി സംവദിക്കാൻ കഴിഞ്ഞത് തിരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കുമെന്നും എം പി ജാക്സൺ പറഞ്ഞു.
വലിയ വിജയം irinjalakuda നഗരസഭയ്ക്കകത്ത് കൈവരിക്കുമെന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയമില്ല. ഞങ്ങൾ പ്രചരണ രംഗത്ത് പുറമേ തിളച്ചു മറിയായിരുന്നില്ല. ഞങ്ങളുടെ നാൽപ്പത്തിമൂന്ന് വാർഡിലും ഞങ്ങളുടെ മികച്ച സ്ഥാനാർത്ഥികൾ ജനങ്ങളുമായിട്ട് കാര്യങ്ങൾ സംവദിക്കാനും എന്തൊക്കെയായിരുന്നു ഈ ജനങ്ങളുമായിട്ട് സംസാരിക്കേണ്ടതിനെക്കുറിച്ച് കൃത്യമായ ധാരണയോടുകൂടി തന്നെയാണ് ഈ കഴിഞ്ഞ ഒരു മാസക്കാലത്തോളമായിട്ട് വാർഡിലെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിർവഹിക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്കുള്ള ആത്മവിശ്വാസം. ഞങ്ങളുടെ പുറമെ കുറേ കാര്യങ്ങൾ പറഞ്ഞ്, നടക്കാത്ത കാര്യങ്ങൾ പറഞ്ഞ് അതിനുവേണ്ടി പിന്നാലെ പോകുന്ന ഒരു രീതിയായിരുന്നില്ല ഞങ്ങൾ അവലംബിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ നാൽപ്പത്തിമൂന്ന് വാർഡിലും സ്ഥാനാർത്ഥികളെല്ലാവരും വലിയ ആത്മവിശ്വാസത്തിലാണ്. എല്ലാ വാർഡുകളിലും വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച് വരുമെന്നുള്ള തികഞ്ഞ ആത്മവിശ്വാസം എല്ലാ സ്ഥാനാർത്ഥികൾക്കും കൈവരിക്കാൻ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ കാലഘട്ടത്തിൽ സാധിച്ചിട്ടുണ്ട്.
തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് തരംഗമാണെന്നും ഇരിഞ്ഞാലക്കുട നഗരസഭയിൽ ഇടതുമുന്നണി അധികാരത്തിലെത്തുമെന്നും L D F convener Ullas Kalakkattu. നഗരസഭയിലെ പന്ത്രണ്ടാം വാർഡിലെ ഒന്നാം നമ്പർ ബൂത്തായ ഗാന്ധിഗ്രാം എൻ എസ് എസ് കരയോഗം ഹാളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നഗരസഭയിലെ പതിനൊന്നാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ മകൾ അഡ്വക്കേറ്റ് അശ്വിൻ കളക്കാട്ടിനൊപ്പമാണ് ഉല്ലാസ് കളക്കാട്ട് വോട്ട് രേഖപ്പെടുത്തുവാനെത്തിയത്.
ഇരിഞ്ഞാലക്കുട നഗരസഭ പ്രദേശത്തിന്റെ അകത്ത് ഇപ്പോൾ നല്ല തിരക്ക് നമ്മുടെ ബൂത്തുകളിൽ അനുഭവപ്പെടുന്നുണ്ട്. ഇത്തവണ ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയിൽ യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും. നിലവിലുള്ള യു ഡി എഫ് ഭരണസമിതിക്കെതിരെയുള്ള ഒരു വിധിയെഴുത്തായിരിക്കും ഇത്തവണ ഇരിഞ്ഞാലക്കുട നഗരസഭയ്ക്കകത്തുള്ളത്. അതിനോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കള്ളപ്രചരണം നടത്തി വിജയം നേടിയ ബി ജെ പി യഥാർത്ഥത്തിൽ എം പി എന്നുള്ള രീതിയിലുള്ളൊരു വികസന പ്രവർത്തനവും നമ്മുടെ ഈ മണ്ഡലത്തിൽ ചെയ്തിട്ടില്ല എന്നുള്ളത്. അതുമാത്രമല്ല, വലിയ രീതിയിലുള്ള കള്ളപ്രചരണങ്ങളും ദുഷ്പ്രചരണങ്ങളും നടത്തിക്കൊണ്ടാണ് ബി ജെ പി അവരുടെ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ യു ഡി എഫിൻ്റെയും ബി ജെ പിയുടെയും ഈ കള്ളപ്രചരണങ്ങൾക്കുള്ള ഒരു വിധിയെഴുത്തും കൂടിയായിരിക്കും ഇരിഞ്ഞാലക്കുട നഗരസഭയ്ക്കകത്ത് ഇത്തവണ ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ ഇത്തവണ ഇരിഞ്ഞാലക്കുട നഗരസഭയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ ജനക്ഷേമകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ അകത്ത് അത് ഈ നമ്മുടെ മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ വിവിധ പഞ്ചായത്തുകളുടെ വിധിയെ നല്ല രീതിയിൽ ആ രീതിയിൽ അനുകൂലമായിട്ടുള്ള ഒരു തരംഗമാണ് ഇന്ന് ഇരിഞ്ഞാലക്കുടയിൽ മുനിസിപ്പാലിറ്റിയിലും വിവിധ പഞ്ചായത്തുകളിലും നമുക്കുള്ളത്.
ഇരിഞ്ഞാലക്കുട നഗരസഭയിൽ മുഴുവൻ വാർഡുകളിലും ചിഹ്നത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയത് എൻ ഡി എ മാത്രമാണെന്നും മികച്ച ഭൂരിപക്ഷത്തോടെ എൻ ഡി എ അധികാരത്തിലെത്തുമെന്നും ബി ജെ പി സംസ്ഥാന കൗൺസിൽ അംഗം സന്തോഷ് ചെറാക്കുളം പറഞ്ഞു. നഗരസഭയിലെ മുപ്പത്തിരണ്ടാം വാർഡിലെ ഒന്നാം നമ്പർ ബൂത്തായ എസ് എൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇരിങ്ങാലക്കുടയിൽ ഭാരതീയ ജനതാ പാർട്ടിയാണ് നാൽപ്പത്തിമൂന്ന് വാർഡിലും താമര അടയാളത്തിൽ മത്സരിക്കുന്നത്. മറ്റുള്ളവരൊക്കെ തട്ടിക്കൂട്ടി ആപ്പിളും മെഴുകുതിരിയും മറ്റുള്ള ചിഹ്നങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അതേസമയത്ത് ഭാരതീയ ജനതാ ഭാരതീയ ജനതാ പാർട്ടി നാൽപ്പത്തിമൂന്ന് വാർഡിലും താമരയാണ് കൊടുത്തിരിക്കുന്നത്. കാരണം അത്രയും നല്ല സ്ഥാനാർത്ഥികളെയാണ് ഭാരതീയ ജനതാ പാർട്ടി ഇരിങ്ങാലക്കുട നാൽപ്പത്തി മൂന്ന് വാർഡിൽ നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇരിങ്ങാലക്കുട ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറിൽ ഇപ്പോൾ ഈ വരുന്ന പതിമൂന്നാം തീയതി ഇവിടെ ഫലം പ്രഖ്യാപിക്കുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടി ഇരുപത്തെട്ട് വാർഡുകളിൽ നല്ല ഭൂരിപക്ഷത്തോട് ജയിക്കുകയും ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഇരിഞ്ഞാലക്കുട നഗരസഭയിൽ യു ഡി എഫ് വിരുദ്ധ തരംഗമെന്ന് സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ ആർ വിജയ പറഞ്ഞു. നഗരസഭയിലെ പത്താം വാർഡിലെ ഒന്നാം നമ്പർ ബൂത്തായ ലിസ്യു കോൺവെന്റ് സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അഡ്വക്കേറ്റ് കെ ആർ വിജയ.
ഇരിഞ്ഞാലക്കുട നഗരസഭയെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു ചരിത്രം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഇരിഞ്ഞാലക്കുടയിലെ ജനങ്ങൾ. ഇരുപത്തഞ്ച് വർഷക്കാലമായി തുടർച്ചയായി ഭരിച്ചിട്ടും അടിസ്ഥാന സൗകര്യ വികസനങ്ങളൊന്നുമില്ലാത്ത ഒരു നഗരസഭയായി ഇപ്പോഴും കേരളത്തിലെ ഏറ്റവും ആദ്യമുണ്ടായ നഗരസഭ എന്നുള്ള രീതിയിൽ ഇപ്പോഴും ഏറ്റവും പിന്നിലാണ് ഇരിഞ്ഞാലക്കുട നഗരസഭ. സഞ്ചാരയോഗ്യമായിട്ടുള്ള റോഡില്ലാത്തത് ഏറ്റവും സജീവമായി ഈ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലമായി ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് ഒരു പരിഹാരം കാണും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരും അതുപോലെ തന്നെ പാർട്ടിയും.
ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂല അന്തരീക്ഷമാണ് സംസ്ഥാനത്ത് ഉള്ളതെന്ന് മുൻ സർക്കാർ chief whip advocate Thomas Unniyadan. Irinjalakuda നഗരസഭയിലെ ഇരുപത്തി ഒമ്പതാം വാർഡിലെ ഒന്നാം നമ്പർ ബൂത്തായ മുനിസിപ്പൽ ടൗൺ ഹാളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുടുംബാംഗങ്ങൾക്കൊപ്പമാണ് അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ വോട്ട് രേഖപ്പെടുത്തുവാനെത്തിയത്.
നമ്മുടെ ഇരിങ്ങാലക്കുട നഗരസഭയിലും തൃശ്ശൂർ ജില്ലയിലും കേരളത്തിലും ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്. വലിയ നിലയിലുള്ള ഒരു വിജയമാണ് ഐക്യ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സെമി ഫൈനൽ കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. സംസ്ഥാനത്തെ സർക്കാരിൻ്റെ തെറ്റായിട്ടുള്ള പ്രവർത്തനത്തിൽ അതിശക്തമായിട്ട് പ്രതിഷേധം ജനങ്ങൾക്കിടയിലുണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായൊരു വിധിയെഴുത്തുണ്ടാകും. ഈ വാർഡിലും ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി വലിയ നിലയിൽ വിജയിക്കുന്ന ഒരു സാഹചര്യമാണ് കാണാനായിട്ട് കഴിയുന്നത്.
ഇരിഞ്ഞാലക്കുട രൂപതാ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ നഗരസഭയിലെ പത്തൊമ്പതാം വാർഡിലെ ഒന്നാം നമ്പർ ബൂത്തായ ലിറ്റിൽ ഫ്ലവർ കോൺവെന്റ് സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി.
എല്ലാവരോടും അവരുടെ സമ്മതിദായക അവകാശം വിനിയോഗിക്കാനായിട്ട് വിശ്വസ്തയോടുകൂടെ നിർവഹിക്കാനായിട്ട് അഭ്യർത്ഥിക്കുന്നു. Okay.
K P C C general secretary Sonia Giri നഗരസഭയിലെ ഇരുപത്തിയൊന്നാം വാർഡിലെ ഒന്നാം നമ്പർ ബൂത്തായ സംഗമേശ്വര എൻ എസ് എസ് ഹാളിൽ വോട്ട് രേഖപ്പെടുത്തി.
അങ്ങനെ ഈ വർഷത്തെ നമ്മുടെ ഏറ്റവും വലിയൊരു അവകാശമായിട്ടുള്ള വോട്ട് വിനിയോഗിച്ച് നിൽക്കുകയാണ്. അപ്പോ എന്തു തന്നെയാണെങ്കിലും വളരെ അഭിമാനത്തോടു കൂടെ തന്നെയാണ് നിൽക്കുന്നത്. ഞാൻ പ്രതിനിധീകരിച്ച വാർഡിൽ തന്നെ പുതിയ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചെയ്ത് നിൽക്കുകയാണ്. കോൺഗ്രസിന് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ജനങ്ങളിൽ നിന്നും വളരെ വലിയ സപ്പോർട്ടാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ ജയിക്കും എന്നുള്ളതിൽ സംശയമില്ല.
ചലച്ചിത്ര നടി അനുപമ പരമേശ്വരൻ നഗരസഭയിലെ ഇരുപത്തിയെട്ടാം വാർഡിലെ ഒന്നാം നമ്പർ ബൂത്തായ നാഷണൽ യു പി സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. ചലച്ചിത്ര നടൻ ഇടവേള ബാബു നഗരസഭയിലെ ഇരുപത്തിരണ്ടാം വാർഡിലെ ഒന്നാം നമ്പർ ബൂത്തായ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി.
ഞാൻ എനിക്ക് വോട്ടവകാശം ലഭിച്ച അന്ന് മുതൽ എല്ലാ ഇലക്ഷനും, പഞ്ചായത്തായാലും മുനിസിപ്പാലിറ്റി ആയാലും അല്ലെങ്കിൽ പാർലമെൻ്റ് ആയാലും അസംബ്ലി ആയാലും ഒക്കെ വോട്ട് ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. കാരണം മുടങ്ങ മുടങ്ങാതെ എത്തിച്ചേരാനും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ മുനിസിപ്പൽ പഞ്ചായത്ത് ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ തീർച്ചും രാഷ്ട്രീയത്തിനപ്പുറം വ്യക്തിപരമാണ്. കാരണം നമ്മൾ വാർഡിലെ ഏറ്റവും നന്നായി വർക്ക് ചെയ്യുന്ന ആളുകൾക്കാണ് സ്വാഭാവികമായിട്ടും നമ്മൾ വോട്ട് കൊടുക്കുക. അവർ കഴിഞ്ഞ ഭരണസമിതി എങ്ങനെയായിരുന്നു ഇനി ആലോചിച്ചിട്ട് കാര്യമില്ല. പുതിയ ആൾക്കാർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയട്ടെ, വിജയിച്ചു വരുന്നവർ നാടിന് വേണ്ടി പ്രയത്നിക്കാനുള്ള ഉത്സാഹം ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്.
മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് നഗരസഭയിലെ പതിനാറാം വാർഡിലെ ഒന്നാം നമ്പർ ബൂത്തായ ഡോൺ ബോസ്കോ സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി.
പതിനാറാം വാർഡിലെ പോളിംഗ് കാലത്തെ തന്നെ നല്ല ജനങ്ങളുടെ പ്രതികരണം നല്ല രീതിയിലുണ്ട്. നല്ല വൻ വിജയം യു ഡി എഫിലുണ്ടാകുമെന്ന് പ്രതീക്ഷയുണ്ട്.
ചലച്ചിത്ര താരം ജൂനിയർ ഇന്നസെന്റ് പതിനേഴാം വാർഡിലെ ഒന്നാം നമ്പർ ബൂത്തായ ഡോൺ ബോസ്കോ സ്കൂളിൽ വോട്ട്. ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജ് സാമ്പത്തിക ശാസ്ത്ര വിഭാഗം റിട്ടയർഡ് അധ്യാപകനും കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം സംസ്ഥാന വൈസ് ചെയർമാനുമായ ക്രൈസ്റ്റ് ചർച്ച് വ്യൂ റോഡിൽ ജോണി സെബാസ്റ്റ്യൻ അന്തരിച്ചു. അറുപത്തിയാറ് വയസ്സായിരുന്നു. സംസ്കാരം വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിന് സെന്റ് തോമസ് കത്തീഡ്രൽ ദേവാലയത്തിൽ നടക്കും. ബിയാട്രിസ് ഭാര്യയും സ്റ്റെഫി, സ്നേഹ എന്നിവർ മക്കളുമാണ്. ഇരിഞ്ഞാലക്കുട ഹിന്ദി പ്രചാർ മണ്ഡൽ റോഡിൽ ചക്കൻചാത്ത് ശ്രീനിലയത്തിൽ പരേതനായ അഡ്വക്കേറ്റ് സി ആർ സി മേനോന്റെ മകൻ രഞ്ജിത്ത് ആർ മേനോൻ അന്തരിച്ചു. നാൽപ്പത്തി മൂന്ന് വയസ്സായിരുന്നു. സംസ്കാരം നടന്നു. ഗീത അമ്മയും ശ്രീജിത്ത്, രമ്യ എന്നിവർ സഹോദരങ്ങളുമാണ്. ഇതോടെ വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.